കാഞ്ഞങ്ങാട് നഗരത്തിലെ വസ്ത്രാലയത്തിലുണ്ടായ തീപിടുത്തത്തിൽ ഒന്നര കോടിയോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി പ്രാഥമിക കണക്ക്. ഞായറാഴ്ച പുലർച്ചെ മാർക്കറ്റ് റോഡിലെ മദർ ഇന്ത്യ വെഡിംഗ് സെന്ററിലാണ് തീപിടുത്തമുണ്ടായത്.
നഗരത്തെ പരിഭ്രാന്തിയിലാഴ്ത്തി കഴിഞ്ഞ ദിവസമാണ് വസ്ത്രവ്യാപാര കേന്ദ്രത്തിൽ തീപിടുത്തമുണ്ടായത്. ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള കല്ലട്ര കോംപ്ലക്സിലെ മദർ ഇന്ത്യ വെഡ്ഡിംഗ് സെന്ററിലായിരുന്നു തീ പടർന്നത്. സ്ഥാപനത്തിൽ നിന്ന് രാവിലെ ആറിന് പുകയുയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് വിവരം അഗ്നിരക്ഷാസേനയെ അറിയിച്ചത്. തുടർന്ന് സിവിൽ ഡിഫൻസിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെ തീ നിയന്ത്രണ വിധേയമാക്കി. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ കെ സതീഷിന്റെ നേതൃത്വത്തിൽ മൂന്ന് യൂണിറ്റ് അഗ്നിരക്ഷാസേനയെത്തി നാലര മണിക്കൂറോളം ശ്രമിച്ചാണ് തീ പൂർണ്ണമായും അണച്ചത്. സേന എത്തുമ്പോഴേക്കും സ്ഥാപന ഉടമയും എത്തിയിരുന്നു. ഒരു കവാടം മാത്രമുള്ള കടയുടെ ഷട്ടർ തുറന്ന് വെള്ളം പമ്പ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും തുണികൾ കത്തിയ പുകയും ചൂടും കാരണം കൂടുതൽ അകത്തേക്ക് പോകാൻ രക്ഷാപ്രവർത്തകർക്ക് കഴിഞ്ഞില്ല. പിന്നീട് കട്ടർ കൊണ്ടുവന്ന് മറ്റൊരു ഭാഗത്തു കൂടി വഴിയുണ്ടാക്കിയാണ് തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കിയത്. അതിനുശേഷം പതിനൊന്ന് മണിയോടെ വീണ്ടും ഇവിടെ നിന്ന് പുക ഉയർന്നത് ആശങ്കയുണർത്തി. തീപിടുത്തത്തിന് പിന്നിലെ കാരണങ്ങൾ സംബന്ധിച്ച് അഗ്നിരക്ഷാസേന പരിശോധന തുടങ്ങി. കാരാട്ടുവയൽ സ്വദേശി സിബി തോമസ് ആണ് കടയുടെ ഉടമ. ഒന്നര കോടി രൂപയുടെ നഷ്ടമുണ്ടായതായി ഉടമ പറഞ്ഞു. കഴിഞ്ഞ ദിവസം മാത്രം കടയിൽ ഒരു ലക്ഷം രൂപയുടെ സ്റ്റോക്ക് എത്തിയിരുന്നു. വസ്ത്രങ്ങളും സൂക്ഷിക്കുന്ന സംവിധാനങ്ങളും പൂർണ്ണമായി കത്തി നശിച്ചു. തൊട്ടുമുകളിലെ നിലയിൽ സ്ഥിതി ചെയ്യുന്ന കടകളുടെ ടൈലുകൾ ചൂടേറ്റ് ഇളകിയ നിലയിലാണ്. ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാർ സ്ഥലത്തെത്തി നിർദ്ദേശങ്ങൾ നൽകി. Senior fire and rescue officer Ganesan Kinattinkara, fire and rescue ഓഫീസർമാരായ E T Mukesh, C V Ajith, K M Shiju, V V Lineesh, E K Ajith, Prithviraj, ഹോംഗാർഡുമാരായ P Narayanan, K K Santhosh, Civil Defence Divisional Warden P P Pradeep Kumar, Deputy Post Warden R Sudheesh, Abdul Salam, M A Shaji, V V Aneesh, A Vinod, V Vinod എന്നിവർക്കൊപ്പം സമീപത്തെ കടകളിലെ ജീവനക്കാരും നാട്ടുകാരും തീയണയ്ക്കാൻ അഗ്നിരക്ഷാസേനയെ സഹായിച്ചു. News bureau, Kanhangad.